ഞങ്ങളെ സംബന്ധിച്ചൊരു നല്ല വിധിയാണ്, കോടതി വിധിയാണ് വന്നിരിക്കുന്നത്. കാര്യം കുറ്റക്കാരെ ശിക്ഷിക്കപ്പെട്ടു, അവർക്ക് നല്ല ശിക്ഷ കിട്ടണമെന്നുള്ളത് തന്നെയാണ് നമ്മളുടെ അഭിപ്രായം. അതിനകത്ത് നിരപരാധി എന്ന് ഞങ്ങളും കരുതിയിരുന്ന ആൾ നിരപരാധിയാണെന്ന് കോടതി കണ്ടെത്തി, അതും നല്ല കാര്യമാണ്. അതാണ് ഞങ്ങളുടെ അസോസിയേഷൻ്റെ
ഇനി തുടർ നീക്കങ്ങളൊക്കെ എങ്ങനെയായിരിക്കും?
തുടർ നീക്കങ്ങളെ. ഞങ്ങളിപ്പോൾ അദ്ദേഹത്തിനെ ആ ആ സമയത്ത് ഞങ്ങൾ സസ്പെൻഡ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം ഒരു സിനിമ നിർമ്മിച്ചു. ആ നിർമ്മിച്ച സമയത്ത് താൽക്കാലിക മെമ്പർഷിപ്പ് കൊടുത്ത് തിരിച്ചെടുക്കുകയുണ്ടായി. ഇനിയിപ്പോൾ അസോസിയേഷൻ്റെ മീറ്റിംഗ് കൂടുമ്പോൾ അദ്ദേഹം ആപ്ലിക്കേഷൻ തന്നാൽ തിരിച്ചെടുക്കും, അതിന് സംശയം ഇല്ല.
എടുക്കുമെന്ന് തന്നെയാണ് നിലപാട്.
ആ തിരിച്ചെടുക്കും. അല്ല, ഇപ്പോൾ കുറ്റവിമുക്തനായ ആളിനെ തിരിച്ചെടുക്കാം. അപ്പീൽ പോകുന്നതൊക്കെ ആസ് യൂഷ്വൽ കാര്യങ്ങളാണ്. അല്ല, അപ്പീൽ പോയാലും തിരിച്ചെടുക്കുമല്ലോ. അത് ആ അന്നേരം അടുത്ത വിധി വരുമ്പോൾ ആലോചിച്ചാൽ മതിയല്ലോ. അല്ല,
ഇനിയിപ്പോ എങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയേഴ്സ് എങ്ങനെയായിരിക്കും?
അത് അദ്ദേഹം ആപ്ലിക്കേഷൻ തരണം, മെമ്പർഷിപ്പിനുള്ള അപേക്ഷ തന്നാൽ തിരിച്ചെടുക്കും. അല്ലെങ്കിൽ ലെറ്റർ തരിക. അതാണിപ്പോൾ കമ്മിറ്റി തിരിച്ചെടുക്കും മീൻസ് കമ്മിറ്റി ചർച്ച ചെയ്തിട്ടാണ്, ഞാൻ ഒരാളായിട്ടല്ല ആ തീരുമാനം എടുക്കേണ്ടത്. കമ്മിറ്റിയിൽ ആലോചിച്ചിട്ട് തിരിച്ചെടുക്കും. നോർമലി നമ്മുടെ ഒരു പ്രൊസീജിയർ അനുസരിച്ച് തിരിച്ചെടുക്കണം. ഒരാൾ കുറ്റക്കാരനാണെന്ന് പറഞ്ഞ് പുറത്താക്കി അയാൾ കുറ്റക്കാരനല്ല എന്ന് കോടതി വിധി വന്നപ്പോൾ ഓട്ടോമാറ്റിക് തിരിച്ചെടുക്കണമല്ലോ. അതിനകത്ത് സംഭവം കൂട്ടായ തീരുമാനത്തിലായിരിക്കും, സംഘടന ചർച്ച ചെയ്തിട്ടായിരിക്കും. അല്ല, അദ്ദേഹം ആപ്ലിക്കേഷൻ തരണം, അദ്ദേഹം ഒരു ലെറ്റർ തരണം. ആപ്ലിക്കേഷൻ മീൻസ് ഒരു ലെറ്റർ തരണം. ലെറ്റർ തന്നാൽ തീർച്ചയായിട്ടും പരിഗണിക്കും.
അപ്പോൾ ദിലീപിൻ്റെ തീരുമാനത്തിനനുസരിച്ചായിരിക്കും. ദിലീപ് അംഗത്വം വേണം, അതിനൊരു
വേണോ വേണ്ടേ എന്നുള്ള ആ പുള്ളി ഒന്നാമത് ഞങ്ങളുടെ അസോസിയേഷനിലെ ഒരു അസോസിയേറ്റ് അംഗം മാത്രമാണ്. അദ്ദേഹം അമ്മയിലെയാണ് അംഗം ഞങ്ങളുടെ അവിടെ. അതുകൊണ്ട് അസോസിയേറ്റ് മെമ്പർഷിപ്പാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അദ്ദേഹം ആവശ്യപ്പെട്ടാൽ അത് തിരിച്ചു കൊടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ സംഘ ചർച്ച.
ചർച്ച ചെയ്തിന് ഒരു ഫോം തരിക, ആ ചർച്ച ചെയ്യുക,
അതെ അതെ, അപ്പം തരിക. അത് മീറ്റിങ്ങിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചർച്ച ചെയ്തതിന് ശേഷം തീരുമാനമെടുക്കാം. ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെയാണ് അദ്ദേഹത്തിന് വരുന്ന നടപടിയെടുത്തത്. അപ്പോൾ ആ നടപടി കോടതി കുറ്റവിമുക്തനായ സ്ഥിതിക്ക് അത് തിരിച്ചു കൊടുക്കും. അത് തന്നെയാണ് പ്രൊഡ്യൂസേഴ്സ് സ്റ്റാൻഡ്.
ബാക്കി എന്തെങ്കിലും നടപടി ഉണ്ടെങ്കിൽ പിന്നെ I P L വിധി വന്നതിന് ശേഷം.
അത്രേ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഞങ്ങൾ കോടതി നടപടി അംഗീകരിച്ച് അതനുസരിച്ചുള്ള കാര്യങ്ങൾ മുമ്പോട്ട് പോകും. അതാണല്ലോ ഇന്ത്യൻ നിയമവ്യവസ്ഥ.
ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ കരുതുന്നത് ഇതൊരു നല്ല വിധിയാണെന്ന് തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും വളരെ നല്ല വിധിയാണെന്നുള്ളതാണ് കാര്യം. കുറ്റക്കാർ എല്ലാം ശിക്ഷിക്കപ്പെട്ട ക്രിമിനൽസുകളാണ്. അവരുടെ പേര് ശക്തമായ നടപടി, വലിയ ശിക്ഷ ഉണ്ടാവണം എന്നാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ ഉണ്ടാവുമായിരിക്കും.
പക്ഷേ എല്ലാ കോണുകളിൽ നിന്നും വരുന്ന സ്വാഭാവികമായിട്ടുള്ളൊരു ചോദ്യം, ഗൂഢാലോചന ഇതിൻ്റെ പിന്നിലുണ്ടാവില്ലേ, അതിൻ്റെ ആൾക്കാരെന്തുകൊണ്ട് ശിക്ഷപ്പെടുന്നില്ല എന്നുള്ള ചോദ്യം പുറമേ ഉയരുന്നുണ്ട്. അതിലെന്തെങ്കിലും പ്രതികരണം?
ഞാനൊരു സംഘടനയുടെ വക്താവെന്ന നിലയിൽ അത് പറയുന്നത് ശരിയല്ലേ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല, അയാൾ ഇപ്പോൾ എന്തെങ്കിലും ഒരു പരിപാടി ഇല്ലാതെ ഒരു നിരപരാധിയാണെന്ന് ഞങ്ങൾ വിശ്വ ഞങ്ങളും വിശ്വസിക്കുന്ന ആളാണ്. അതായത് ഇതെല്ലാം ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെയാണ്. അത് ജീവിതമായാലും ഈ ദിലീപ് എന്ന് പറയുന്ന വ്യക്തിയായാലും. അപ്പോൾ ഇതിനകത്ത് ഞങ്ങൾ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്ന അയാൾ നിരപരാധിയാണെന്നാണ്. അത് തന്നെയാണ് ഇന്ന് കോടതിയിലൂടെ തെളിഞ്ഞപ്പോഴാണല്ലേ അത് യാഥാർത്ഥ്യമാവുള്ളൂ. അതിന്ന് ആയിക്കഴിഞ്ഞു. അതിനകത്ത് ഗൂഢാലോചന ഉണ്ടാവാം, ഇല്ലാതിരിക്കാം. എന്തായാലും ഗൂഢാലോചന ഉണ്ടെന്ന് പുള്ളി പറയുന്നു, അത് സത്യമാവട്ടെ.
ആർക്കും നീതി നിഷേധിക്കപ്പെടരുത് അല്ലേ?
തീർച്ചയായിട്ടും ആർക്കും നീതി നിഷേധിക്കപ്പെടരുത്.